നമസ്കാരം. എൻ്റെ ഭർത്താവ്, എൻ്റെ അനിയത്തി, അനിയത്തിയുടെ ഭർത്താവ്, ഞങ്ങൾ നാല് പേരും കൂടെ ചേർന്ന് നടത്തിയൊരു ദേവദർശന യാത്രയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. ആദ്യം ഞങ്ങൾ എത്തിയത് പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ. ഇവിടുത്തെ ഗണപതി ഭഗവാനെ പറ്റി ഞാൻ പറയേണ്ടതില്ലല്ലോ, വളരെ പ്രസിദ്ധനാണ്. വിഘ്നങ്ങൾ നീക്കുന്ന ദൈവം എന്ന നിലയിൽ വിശ്വാസികൾ വലിയ ഭക്തിയോടെ എത്തുന്നു. ഞങ്ങൾ ഒരു തേങ്ങ കൊണ്ട് വഴിപാട് സമർപ്പിച്ചു. മനസ്സിലൊരു സമാധാനം നിറഞ്ഞ ഒരു അനുഭവം. ഇവിടെ അനിയത്തിയുടെ ഭർത്താവിന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതും അമ്പലമായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തൊഴാനൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ. ഇവിടെയുള്ള ഹരിദാസൻ സാറ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അപ്പം നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
മഹാഗണപതി ക്ഷേത്രത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പം സാർ
നമസ്തേ, നമസ്തേ. ആ, അതെ, തൃശ്ശൂരിൽ നിന്ന് എത്തിയ എന്റെ പ്രിയപ്പെട്ട രാജനും കുടുംബത്തിനും മറ്റ് ഫ്രണ്ട്സിനും എല്ലാം നമ്മളെ തിരുവിതാംകൂറിന്റെ നമസ്കാരം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തുള്ള മഹാഗണപതി ക്ഷേത്രമായ പഴവങ്ങാടി അമ്പലത്തിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകതകൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. തിരുവനന്തപുരം കാണാൻ വരുന്ന എല്ലാവരും തന്നെ ആദ്യം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്ന് എത്രത്തോളം ഫേമസ് ആണെങ്കിലും ശ്രീ മഹാഗണപതിയെ കാണാതെ ആരും തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങൾ ദർശിക്കാതില്ല. ആദ്യമായിട്ട് മഹാഗണപതിയെ കാണുകയും അദ്ദേഹത്തിനെ നാരിയിൽ ഉടച്ച് കോക്കനട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്ക് ദർശനം നടത്താറുള്ളൂ. അതുകൊണ്ട് ഇവിടെ വരികയും ഏഹ്, അമ്പലത്തിൽ തൊഴാനുള്ള ഭാഗ്യം ഇവർക്ക് കിട്ടിയതും എല്ലാം സർവേശ്വരനായ ശ്രീ പത്മനാഭന്റെ കാരുണ്യം കൊണ്ടും ഇവർക്ക് എപ്പോഴും ഇവർക്കും അവരുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നു.
തുടർന്ന് ഞങ്ങൾ പോയത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനന്തശയന രൂപം ദർശിക്കുമ്പോൾ ഒരു അത്ഭുതമായ ഒരു ആത്മശാന്തി തന്നെ അനുഭവപ്പെടും. ഈ ക്ഷേത്രം ഭാരതത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രാർത്ഥനയുടെ ആ നിമിഷം ജീവിതത്തിൽ മറക്കാനാവാത്ത തന്നെയാണ്. കുളത്തിൻ്റെ അടുത്ത് കൂടെയൊക്കെ ഞങ്ങൾ പോയി. ഇവിടുന്ന് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, എങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ ചെറിയ രീതിയിലെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല വെയിലുള്ള സമയത്താണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എടുക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര ക്ലിയറൊന്നുമില്ല. എങ്കിലും അവിടെ തൊഴുത് കഴിഞ്ഞപ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. അവസാനമായിട്ട് ഞങ്ങൾ സന്ദർശിച്ചത് ആറ്റുകാൽ ഭഗവതി അമ്മയുടെ സന്നിധിയിൽ. സ്ത്രീ ശക്തിയുടെ പ്രതീകമായ അമ്മയുടെ അനുഗ്രഹം ലഭിക്കാനായി ആയിരങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. അമ്മയുടെ സന്നിധിയിൽ നിന്നപ്പോൾ ഉള്ളിലൊരു പ്രത്യേക ശക്തിയും ആത്മവിശ്വാസവും നിറഞ്ഞു. ആറ്റുകാൽ പൊങ്കാല എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ആ പൊങ്കാല ഇടാനുള്ള ഉള്ളിലൊരു അതിയായ ഒരാഗ്രഹം ഉണ്ടായി. ആ ആഗ്രഹം കൊണ്ടാണോന്നറിയില്ല, അനിയത്തിയുടെ ഭർത്താവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെയുള്ള ചേച്ചി എല്ലാവരും ഞങ്ങളടുത്ത് പറഞ്ഞു, എന്തായാലും നിങ്ങൾ വരണം, അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നുണ്ട് എന്ന് ഹരിദാസൻ സാറും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പൊങ്കാല ഇടാനുള്ളൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി അമ്മ തന്നെ അനുഗ്രഹിക്കട്ടെ അതിന് വേണ്ടിയിട്ട്. വൈകിട്ട് ഏഴ് മണിക്കായിരുന്നു ഞങ്ങളുടെ ട്രെയിന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ കുറേ സമയം ഉണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ നാരങ്ങ വിളക്ക് കത്തിച്ചു. അങ്ങനെയൊക്കെ എന്താ പറയുക, അമ്മയുടെ അനുഗ്രഹം ശരിക്കും അങ്ങോട്ട് വാങ്ങിയിട്ടാണ് കേട്ടോ ഞങ്ങൾ മടങ്ങിയത്. ഈ മൂന്ന് ക്ഷേത്രങ്ങളും സുഖമായിട്ട് തൊഴാൻ കഴിഞ്ഞത് ഹരിദാസൻ സാറിൻ്റെ സഹായമുള്ളത് കൊണ്ട്. അപ്പം ദൈവത്തിനോടൊപ്പം തന്നെ ഹരിദാസൻ സാറിനും നന്ദി പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.